പഴയകാല ഓർമ്മകളുമായി കൂട്ടുകാരോടൊപ്പം ഒരിക്കൽ കൂടി ഒരു ദിവസം. കമ്പിൽ മാപ്പിള ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് S S L C batch പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹതീരം സൗഹൃദ സംഗമം കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. പാട്ടും ഡാൻസും മറ്റു പരിപാടികളുമായി സംഗമം ഏറെ രസകരമായി.
സംഗത പമഗരി തങ്ക തുങ്ക തരികിട തിങ്കൃത തിമികിട മേളം തകധന്തരി സരിഗമ ഇടതക്ക തിന്തിങ്ങിട തിന്തിമി തരന്തിര താളം.
കമ്പിൽ മാപ്പിള ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് S S L C batch പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹതീരം സൗഹൃദ സംഗമം കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു.
ചേലിൽ ഗോമാമ്പഴക്കുന്ന് ഞാൻ കണ്ടു. കോമള ഭവനിലെ ചുണ്ടിൽ കാട്ടുതക്കാളി ചന്തവും കണ്ടു.
ഈ സൗഹൃദ സംഗമം പൂർവ്വ വിദ്യാർത്ഥികളെ പഴയകാല സ്കൂൾ ഓർമ്മകളിലേക്കെത്തിച്ചു. രാവിലെ തന്നെ സംഗമത്തിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. പതാക ഉയർത്തി. അകാലത്തിൽ വിട പറഞ്ഞ സഹപാഠികൾക്കു വേണ്ടി മൗനപ്രാർത്ഥനയോടെയാണ് സംഗമം ആരംഭിച്ചത്. മറ്റു പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളായിരുന്നു ഉദ്ഘാടകർ. കുട്ടികൾ ഒപ്പം ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പല സംഭാവനകളും ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിയാണ് ഈ കൂട്ടായ്മ. ഇരുപത്തിനാലോളം അംഗങ്ങളുള്ള കമ്മിറ്റിയാണ് വീണ്ടും ഒരു സംഗമത്തിനുള്ള മുൻകൈയെടുത്തത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കൂടുതൽ പേരെ കൂട്ടിച്ചേർത്ത് സംഗമം മനോഹരമാക്കി. സഹപാഠി ഷൗക്കത്തിനു വേണ്ടി കൂട്ടായ്മ നൽകുന്ന കടയുടെ താക്കോൽ കൈമാറ്റ ചടങ്ങും പരിപാടിയിൽ വെച്ച് നടന്നു. ഫൈസൽ കെ കെ പി അധ്യക്ഷനായി.
നമുക്കൊരു കമ്മിറ്റിയുണ്ട്. ഇരുപത്തിനാലംഗ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമാണ്, രണ്ട് മാസത്തോളമുള്ള പ്രവർത്തന ഫലമാണ് നമ്മൾ ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ആ കമ്മിറ്റിയിലുണ്ടായ അഭിപ്രായങ്ങളും യോജിപ്പും വിയോജിപ്പും എല്ലാം മറികടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനോട് യോജിച്ചോ വിയോജിച്ചോ എല്ലാവരും എല്ലാവരും അഭിപ്രായങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൽ കൂടുതൽ അഭിപ്രായം ജനാധിപത്യമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലുള്ള ബാച്ചാണ് നമ്മൾ. അന്ന് ഈ സ്കൂൾ അങ്കണത്തിൽ അല്ലെങ്കിൽ ഈ സ്കൂളിൽ പന്ത്രണ്ടോളം ബാച്ചുകൾ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഭാഗ്യമാവാം. കാരണം ഇന്ന് അഞ്ചോ ആറോ ബാച്ചുകളിൽ ഒതുങ്ങിയിരിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ ഈ പത്താം
കമ്പിൽ മാപ്പിള higher secondary school principal Rajesh വിശിഷ്ടാതിഥിയായി.
ഏതായാലും തൊണ്ണൂറ്റി നാലിൽ നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം നൂറോളം അധ്യാപകർ, ഞാൻ ഈ വിദ്യാലയത്തിൽ വരുമ്പോൾ നൂറോളം അധ്യാപകരുണ്ടായിരുന്നു. എല്ലാവരും ഏറെ പ്രായം ചെന്നവരായിരുന്നു. ചെറുപ്പക്കാരായി എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ അന്ന് ഈ വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം ഒരു എബോ ഫോർട്ടിയിലുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളോട് ഞാൻ അന്ന് ഏറെ സൗഹൃദം പുലർത്തിയിരുന്നു. ആ സൗഹൃദം ഇന്ന് ഈ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെ ഈ ന്യൂജൻ ജനറേഷൻ, ഈ ന്യൂജൻ പിള്ളേരുടെ ഇടയിൽ പോലും അത്തരത്തിലുള്ളൊരു സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ പഠിപ്പിച്ച പലരും പല മേഖലകളിലെത്തി. നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സഹപാഠിയായ ജാബർ ജാബർ മാഷ് ഇന്നെൻ്റെ സഹപ്രവർത്തകനാണ്. അതുപോലെ പല ബാച്ചിലുള്ള പല വിദ്യാർത്ഥികളും ഇന്നിവിടെ അധ്യാപകരാണ്. ഈ ഇരുപത്തിയെട്ട് വർഷങ്ങൾ കൊണ്ട് നിങ്ങളെ പഠിപ്പിച്ച മുഴുവൻ അധ്യാപകരും, അഞ്ച് അധ്യാപകരൊഴികെ ബാക്കി എല്ലാ അധ്യാപകരും ഈ വിദ്യാലയത്തിൽ നിന്നും റിട്ടയർ ചെയ്തു പോയി. പലരും നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങളെ പഠിപ്പിച്ച അഞ്ച് അധ്യാപകർ മാത്രമേ ഇന്ന് ബാക്കിയുള്ളൂ. ഒന്ന് മുസ്തഫ മാഷ്, മുസ്തഫ മാഷും അജിത ടീച്ചറും ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്. പിന്നെയുള്ളത് അശോക മാസ്റ്ററാണ്. അശോക മാസ്റ്റർ അടുത്ത വർഷം റിട്ടയർ ചെയ്യും. പിന്നെ ഇരുപത്തിയെട്ടിലാണെന്ന് തോന്നുന്നു head mistress Sreeja teacher retire ചെയ്യും. അതിൻ്റെ അടുത്ത വർഷം ഞാൻ റിട്ടയർമെൻറ്റിലേക്ക് കടക്കും. ഏതായാലും ഈ ഇരുപത്തെട്ട് വർഷങ്ങൾ വലിയ അനുഭവങ്ങളാണ് നമുക്കുണ്ടാക്കി.
നൌഫൽ എ പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ബാച്ച് പ്രസിഡന്റ് മഞ്ജുള ഷാജി ആശംസയർപ്പിച്ചു. ഷൈമ കെ വി സ്വാഗതവും സറീന കെ എം പി നന്ദിയും പറഞ്ഞു. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും മക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കരളവിൽ കുളിർക്കോരും കനവുകളാലും കസവണിഞ്ഞായിരം നിനവുകളാലും കരിമലർ ചൂടാനേറ്റം ആശകളാലും.
ഒപ്പനയും നാടൻപാട്ടും തിരുവാതിരക്കളിയും സിനിമാറ്റിക് ക്ലാസിക്കൽ ഡാൻസുകളുമായി വേദി നിറഞ്ഞു.
മനോരാജ്യം
പരിപാടികൾക്കൊപ്പമുള്ള കുസൃതി ചോദ്യങ്ങളും സമ്മാനങ്ങളും പരിപാടിയുടെ ആവേശം കൂട്ടി. നവീൻ പനങ്കാവ് പരിപാടിയുടെ അവതാരകനായിരുന്നു. സംഗമത്തിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിക്കുള്ള സമ്മാനം, ബെസ്റ്റ് കപ്പിൾസിനുള്ള സമ്മാനം, കൂടുതൽ സ്റ്റാറ്റസ് വ്യൂവേഴ്സിനുള്ള സമ്മാനം, കല്യാണം കഴിച്ചവർക്കും കഴിക്കാത്തവർക്കുമുള്ള സമ്മാനം, ബാച്ചിലെ ഉയർന്ന മാർക്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥിക്കുള്ള സമ്മാനം, പരിപാടിയിൽ ആദ്യം എത്തിയയാൾക്കുള്ള സമ്മാനം, കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കുള്ള സമ്മാനം തുടങ്ങി സമ്മാന പെരുമഴയുമായാണ് സംഗമം നടന്നത്. വൈകുന്നേരം നടന്ന സംഗീത സായാഹ്നം സംഗമത്തെ കൂടുതൽ മനോഹരമാക്കി.
പതിനാറാം രാവിന്റെ പോലെ വന്നല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളും ഉണ്ടല്ലോ, മരുഭൂമിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ
സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്കായി അടിപൊളി ഉച്ചഭക്ഷണവും ചായയും സ്കൂളിൽ ഒരുക്കിയിരുന്നു. എല്ലാവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്താണ് വീണ്ടും ഒരു ഒത്തുചേരലിനു വേണ്ടി അവർ സ്കൂളിൽ നിന്നും പിരിഞ്ഞത്. News bureau, Kambil.